നമുക്ക് പ്രാർത്ഥിക്കാം. വിശ്വാസത്തോടെയും ഭക്തിയോടെയും പ്രാർത്ഥനയോടെയും നിങ്ങളെ ജാഗ്രത പാലിക്കുക. വലിയൊരു അനുഗ്രഹമാണ് പ്രഭാതത്തിൽ കർത്താവിൻ്റെ കൂടെ മാതാവിൻ്റെ മധ്യസ്ഥത്തിൽ ജീവിതം ഏൽപ്പിക്കുക. നമ്മൾ രാവിലെ എഴുന്നേറ്റ് ജീവിതം ഏൽപ്പിക്കുക. ഞാൻ വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് പിന്നീട് ഇപ്പം നിങ്ങൾക്ക് പബ്ലിക്കായിട്ട് തരണത്. രാവിലെ എഴുന്നേറ്റ് ജീവിതം ഏൽപ്പിക്കുകയാണ്. നമ്മുടെ യാത്രകളെ ഏൽപ്പിക്കുന്നു, സംസാരങ്ങളെ ഏൽപ്പിക്കുന്നു, ഇടപാടുകളെയും ഇടപെടലുകളെയും ഏൽപ്പിക്കുന്നു, നമ്മുടെ ഉദ്യമങ്ങളെയും നിയോഗങ്ങളെയും ലക്ഷ്യങ്ങളെയും ഏൽപ്പിക്കുന്നു, കംപ്ലീറ്റ് ഏൽപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ ഏകാഗ്രതയോടെ വളരെ കൃപയോടെ നിൽക്കണം. സന്തോഷത്തോടെ മനസ്സിൽ ഹൃദയത്തിൽ സന്തോഷത്തോടെ നിൽക്കണം. വലിയൊരു അനുഗ്രഹമാണ് ഈ സമയത്ത് ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. കൃപാസന അൾത്താരിൽ നിന്നാണ് ഈ അനുഗ്രഹം വരണത്. പതിനായിരക്കണക്കിന് മനുഷ്യർ അനുദിനം പ്രാർത്ഥിക്കുന്ന ഇടങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധമ്മയുടെ പ്രത്യക്ഷീകരണ സ്ഥിരീകരണത്തിനാണ് നിന്നെ അടയാളമാക്കാനുള്ള ദൈവിക പദ്ധതിയുടെ ഭാഗമായിട്ടാണ് നീ പ്രാർത്ഥന കൂടുന്നത്. അങ്ങനെ വലിയ വലിയ ചിന്തകളോടുകൂടി നമുക്ക് പ്രാർത്ഥനയ്ക്ക് വരാം. കർത്താവെ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. അമ്മേ, പരിശുദ്ധമ്മേ, ദേവമാതാവേ, മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസനത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഈ പ്രാർത്ഥന കൂടുന്ന വ്യക്തികളും വീടുകളും ഈ നിമിഷം കർത്താവിൻ്റെ കൃപയിൽ നിറയട്ടെ. ഈ ഭവനത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നവരും എവിടെ വെച്ചാണോ നീ കൂടുന്നത്, കൂടിയതിനു ശേഷം ഇന്ന് നിൻ്റെ ജീവിതം ആരംഭിക്കുമ്പോൾ ഒമ്പതര മണി തൊട്ട് അല്ലെങ്കിൽ എപ്പോഴാണ് നിൻ്റെ ജീവിതം ആരംഭിക്കണത്, ഒരു കർമ്മ പരിപാടി നീ പങ്കെടുക്കണത്, ആ നിമിഷമെല്ലാം നിൻ്റെ ആശങ്കകൾ കർത്താവ് ഏറ്റെടുക്കുകയും കാനായിലെ കല്യാണ കുടുംബത്തിലെ ആ കുടുംബത്തിന് വേണ്ടി സഹത്വം ചേർന്നുകൊണ്ട് മധ്യസ്ഥം വഹിച്ച പരിശുദ്ധമ്മ ദേവമാതാവ് ഈ കുരിശിൻ്റെ അടയാളത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ നിൻ്റെ കുടുംബത്തിന് കൂട്ടായിരിക്കുകയും നിനക്ക് മധ്യസ്ഥയും മാതൃകയുമായിരിക്കുകയും ചെയ്യാൻ എനിക്ക് പൗരോഹിത്യം നൽകിയ ദൈവത്തിൻ്റെ കൃപയാൽ ഞാൻ നിന്നെ ആശീർവദിക്കുന്നു, നിന്നെ അനുഗ്രഹിക്കുന്നു. ദൈവത്തിലെ നീ ഇന്ന് എവിടെയെല്ലാം പോകുന്നുവോ, ആരെല്ലാം കാണുന്നുവോ, എന്തെല്ലാം ചെയ്യുന്നുവോ, നീ ഉപയോഗിക്കുന്ന വാഹനങ്ങൾ, ഉപയോഗിക്കുന്ന വാക്കുകൾ എല്ലാം നിൻ്റെ ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ. നിനക്ക് ഭാരമായിട്ട് തോന്നുന്ന വിഷയങ്ങൾ, നിനക്കൊരു ഐഡിയയില്ല, കൺഫ്യൂഷനാണ്, എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാൻ പാടില്ലാതെ മനസ്സ് പതറുന്ന പരതുന്ന വിഷയങ്ങളുടെ മേൽ വ്യക്തമായ നിശ്ചയദാർഢ്യത്തോടു കൂടി വ്യക്തതയോടെ പ്രവർത്തിക്കാൻ കർത്താവ് നിന്നെ സഹായിക്കട്ടെ.
എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നിൻ്റെ രോഗങ്ങളെ കർത്താവ് ഏറ്റെടുക്കട്ടെ. നിൻ്റെ ഭവനത്തിലുള്ളവരുടെ പ്രയാസങ്ങളെയും ഭാരങ്ങളെയും കർത്താവ് ഏറ്റെടുക്കട്ടെ. നീ ആരോ ആരോടാണ് നിനക്ക് ഏറ്റവും കൂടുതൽ പ്രയാസമുള്ളത്? ആരുടെ കൂടെ ഇരിക്കുമ്പോഴാണ്, ആരുടെ കൂടെ കാണുമ്പോഴാണ്, അവരുടെ കൂടെ വർക്ക് ചെയ്യുമ്പോഴാണ് നിനക്ക് സങ്കടവും ഭാരവുമുള്ളത്? ആ വിഷയത്തിന് മേൽ നിൻ്റെ ദൈവം ഇപ്പോൾ ഇടപെടുകയും നിന്നെ അങ്ങനെ എല്ലാ തിന്മകളിൽ നിന്ന് ബന്ധിക്കട്ടെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ ഇന്നത്തെ നിൻ്റെ ജീവിതം മുഴുവനും നീ രാത്രി നിൻ്റെ ഉത്തരവാദിത്തങ്ങളെല്ലാം നിറവേറ്റിക്കൊണ്ട് കിടക്കയിലേക്ക് വരുന്നത് വരെ കർത്താവിൻ്റെ ചൈതന്യം നിന്നെ നിറഞ്ഞു നിൽക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.